നിറപൊലി രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാർഷിക മേള ചുങ്കത്തറ പഞ്ചായത്തിലെ മുട്ടിക്കടവ് കൃഷിഭവനിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. നിറപൊലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാർഷിക മേള. എല്ലാം കണ്ട് ആസ്വദിക്കാനും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാനും അതിമനോഹരമായ പൂന്തോട്ടം, ഫ്ലവർ ഷോ. എല്ലാവരെയും ക്ഷണിക്കുന്നു. നിറപൊലി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, മുട്ടിക്കടവ് ചുങ്കത്തറ കൃഷി ഫാം. അതിമനോഹരമായ സായാഹ്നം നിങ്ങൾക്കും ആസ്വദിക്കാം. വ്യത്യസ്തമായ ചെടികളുടെ തൈകൾ, എല്ലാ വൃക്ഷത്തൈകളും മിതമായ നിരക്കിൽ. ഫുഡ് കോർട്ട്, വിത്തുകളുടെ കൃഷിയന്ത്രങ്ങൾ, അങ്ങനെ ഒരുപാട് കൃഷി സംബന്ധമായ എല്ലാ സംശയങ്ങൾക്കും മറുപടി.
അടുത്തത് നമ്മുടെ ചുങ്കത്തറയിൽ നിന്ന് വിചാരിച്ചു
നല്ല ഇനം മാവ്, പ്ലാവ് തൈകൾ, പേരയ്ക്ക,
നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരുടെ അടുത്ത ഗാനമേള അവരുടെ പാട്ട് പാടുന്നുണ്ട്.
ജബോട്ടിക്ക,
അപ്പോൾ തയ്യാറായിരിക്കും.
ചാമ്പ, അങ്ങനെ എല്ലാ തൈകളും മിതമായ നിരക്കിൽ നിങ്ങൾക്ക് വാങ്ങാം.
चलो देख लो मिल गई दूरियां, मैं यहाँ यहाँ।
ഒരു സായാഹ്നം അടിപൊളിയാക്കാൻ ജബോട്ടിക്ക, ജബോട്ടിക്കയുടെ വലിയ വലിയ തൈകൾ, എന്നുമെന്നും മാങ്ങയുണ്ടാകുന്ന മാവിൻ തൈകൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഫുഡ് ഫെസ്റ്റിവൽ, വിത്ത് ഫെസ്റ്റിവൽ, തൈ ഫെസ്റ്റിവൽ.
Flower show, അതിമനോഹരമായ സായാഹ്നം, എല്ലാം കൊണ്ടും വ്യത്യസ്തമായ ഒരു ഷോ. കുതിരസവാരി, ഒട്ടകസവാരി എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിമനോഹരമായ ഫ്ലവർ ഷോ. ഒരു സായാഹ്നം അടിച്ചു പൊളിക്കാൻ നിറപൊലി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതിമനോഹരമായ പൂന്തോട്ടങ്ങൾ. നിറവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിറപൊലി. അതിമനോഹരമായ സ്ഥലങ്ങൾ, അതിമനോഹരമായ പൂക്കളം, ചെണ്ടുമല്ലിയുടെ അതിമനോഹരമായ തോട്ടം, വെറൈറ്റി വെറൈറ്റി ഫ്ലവേഴ്സ് എല്ലാം ഒരു കാണേണ്ട കാഴ്ച തന്നെ. അതിമനോഹരം എന്ന് പറഞ്ഞാൽ തീരില്ല. ഇവിടെ വന്ന് തന്നെ ഇത് കാണണം. Variety variety flowers. പിന്നെയും ഞങ്ങൾ നടന്നു. വ്യത്യസ്തമായ ചെണ്ടുമല്ലികൾ, ഒരു പഴയ കാലം. മൺപാത്രങ്ങളുണ്ടാക്കുന്ന വിദ്യകൾ എല്ലാം കോർത്തിണക്കിയ നിറപൊലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ജില്ലാ വിത്ത് കൃഷിത്തോട്ടം, മുട്ടിക്കടവ്, ചുങ്കത്തറ. എല്ലാവർക്കും സ്വാഗതം. നിറപൊലി, പൂക്കളം കൊണ്ട് നിറപൊലി. ഇന്നത്തെ സായാഹ്നം അവസാനിച്ചു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.